ഇന്നത്തെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ ഒരു സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന്. ഞാനിപ്പോഴാണ് പൊട്ടിക്കണത്, ഞാനും കണ്ടിട്ടില്ല. നമുക്ക് ഒന്നിച്ച് കാണാം. രണ്ട് ബോക്സൊക്കെ ഉണ്ടല്ലോ. ഇത് ഫ്രീ കിട്ടിയതാട്ടാ. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. വാവ്, ഇതെനിക്ക് ഭയങ്കര കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് ഇത് വാങ്ങിക്കാൻ. ഇതാകുമ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ ചതക്കാനായിട്ട് നല്ല വിശാലമായ ഇതിൻ്റെ കല്ല് കേട്ടാ. നല്ല സുഖമായിട്ട് ഇങ്ങനെ ഉള്ളിയൊക്കെ ചതക്കാം, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇതാക്കിയൊക്കെ എടുക്കാം. ഞാനിപ്പോൾ ഇനി ഇതൊന്ന് കഴുകി എണ്ണയൊക്കെ പുരട്ടി വെയിലത്ത് വെച്ചിട്ട് വരാം കേട്ടോ. ഇടികല്ല് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് കുറച്ച് ഒരു ദിവസം ഒന്ന് കുറച്ച് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് എണ്ണ പുരട്ടി ഒരു ദിവസം വെക്കാം കേട്ടോ. കാണിച്ചു തരാം. എണ്ണ പുരട്ടി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അല്ലേ, കല്ല് നല്ല എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്, നല്ല സുന്ദരിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് amazon-ൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഞാൻ, 950 രൂപ. നല്ലതല്ലേ? എല്ലാവരും അഭിപ്രായം പറയണേ കേട്ടോ.